ഗൈസ്, നമ്മുടെ പഴയ മൈക്കിന്റെ അവസ്ഥ ഇതാണ്. നമ്മൾ റോഡിലൊക്കെ പോയത് ഈ കുരുക്കായിപ്പാണ് പാടി. ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, നമസ്കാരം. സ്വാഗതം. ലെങ്തി വീഡിയോ ആണ് കേട്ടോ. കാര്യം ഷോർട്സ് മാത്രം നിങ്ങൾ ലെങ്തി വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കും. അപ്പോൾ ഇന്ന് ലെങ്തി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ലെങ്തി വീഡിയോയുടെ ആശയം എന്ന് പറഞ്ഞാൽ
നമ്മുടെ യൂട്യൂബ് റവന്യൂ കൊണ്ട് നമ്മൾ മേടിച്ച ഒരു സാധനം, യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം
യെസ്, യൂട്യൂബ് റവന്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് റവന്യൂ കിട്ടുന്നത്.
ശേഷമാണ് ആ കിട്ടുന്നത്.
കാര്യം
നമ്മുടെ Channel suspended ആയിരുന്നു. അത് മാറിയിട്ട് ഫസ്റ്റ് കിട്ടിയ റവന്യൂവിൽ നമ്മൾ മേടിച്ച സംഭവമാണ്.
ഒരുപാട് പേരുടെ പിന്നെ തിങ്കിങ് ഉണ്ട്, നമ്മൾ യൂട്യൂബിൽ ഒരുപാട് ഏണിങ്സ് കിട്ടുന്നുണ്ട്, ഒരുപാട് ഇത് അതായത് ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് ഒരുപാട് പേരുടെ ഇത്. അങ്ങനെയല്ല, നമ്മൾ ചെയ്യാറില്ലായിരുന്നു.
നമ്മൾ ആക്ച്വലി വീഡിയോ ചെയ്യാറില്ലായിരുന്നു, സസ്പെൻഡഡ് ആയിരുന്നു, Monitisation അതൊക്കെ
പിന്നെ ഈ ആക്ടിങ് ഫീൽഡിലോട്ടൊക്കെ തിരിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഇല്ലായിരുന്നു എന്നുള്ളതാണ് കാരണം.
ടൈമില്ലായിരുന്നു.
ഇപ്പോൾ കുറച്ച് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ വീഡിയോസ് എടുത്ത് തുടങ്ങി.
അപ്പോൾ
നമ്മൾ ആ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് റവന്യൂവിൽ മേടിച്ചൊരു സാധനമാണ് കേട്ടോ. ഇതാണ് മൈക്കാണ് കേട്ടോ.
മൈക്കാണ്.
ഈ Mic Unboxing ആണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നായിട്ട് നമ്മൾ മുന്നേ ഉപയോഗിച്ചിട്ടിരുന്ന മൈക്കുകൾ കാണിച്ചു തരാം.
ആ ഓക്കെ, ഫസ്റ്റ് അല്ലല്ല, അത് അതും തുടങ്ങണ്ട.
ഫസ്റ്റ് ആണ് ആ
ആദ്യത്തെ Mic ദേ ഇവനാ കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ?
കാണണ്ടാവും,
മൈക്കിൻ്റെ ഇത് സ്റ്റാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇങ്ങനത്തെ വയേർഡാണ് കേട്ടോ.
ഈ വയേർഡാണ്. ഇത് ബോയയുടെ എം വൺ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും അതായത് അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്, നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നീളമുള്ള വയറാണ്. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് പറ്റത്തില്ല.
ഈ വയറ്
കാര്യം നമ്മളിങ്ങനെ അഴിച്ചഴിച്ചഴിച്ച് ടൈം ഒരുപാട്, കാര്യം കുരുങ്ങും ഈ വയറ് പെട്ടെന്ന് കയറി. അതുകൊണ്ടൊരു കംഫർട്ടബിൾ അല്ല എല്ലാവർക്കും. അപ്പോൾ
Mic വൈസ് കൊള്ളാം കേട്ടോ, മോശമൊക്കെ
പക്ഷെ അല്ലാതെ ഇൻഡോർ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ഇരുന്ന് സംസാരിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെറ്ററാണ് ഇങ്ങനത്തെ. അതായത് വലിയ എമൗണ്ട് കൊടുത്ത് ബ്ലൂടൂത്ത്, അതായത് വയ വയർലെസ് Mic വാങ്ങിക്കുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷനാണ്.
മേടിക്കാം.
കാര്യം നിസ്സാര എമൗണ്ടേ ഉള്ളൂ, ആയിരത്തിനകത്തോ ആയിരത്തി ഇരുന്നൂറിനകത്തോ എന്തോ ആണ് നമ്മൾ മേടിച്ചതാണ്,
റേറ്റ് വൈസ് ആ റേറ്റ് നാല് വർഷം മുമ്പ് നമ്മൾ മേടിച്ചതാണ്. അതായത് നമ്മൾ ഈ ഇൻഫ്ലുവൻസറിൽ തുടങ്ങിയ ടൈമിൽ മേടിച്ചത്.
തുടങ്ങിയ സമയത്ത് വാങ്ങിച്ചതാണ്. നല്ല സാധനമാണ്.
അതാണ് നമ്മുടെ ഫസ്റ്റ് Mic.
അതിനെക്കുറിച്ച് അതിപ്പോഴും ഉണ്ട്. കാര്യം ഇപ്പോഴും നിങ്ങൾ നമ്മുടെ ഒരു സെക്കൻഡറി മൈക്കായിട്ട് യൂസ് ചെയ്യുന്നത്, എന്തെങ്കിലും മൈക്സ് യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് യൂസ് ചെയ്യുന്നതാണ്.
കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന Mic അതാണ് കേട്ടോ.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, റീസെൻ്റ്ലി നമ്മുടെ വീഡിയോസിൽ മൊത്തം ഇതിലൂടെ വരുന്ന സൗണ്ടാണ്.
ഇതിലാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, അത്രയും എമൗണ്ട് കുറയുന്നത് കുറഞ്ഞ Mic ആയതുകൊണ്ട് തന്നെ പുറത്ത് നോയ്സ് അത്യാവശ്യം കയറും.
നോയ്സ്
അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അല്ലാത്ത പക്ഷം അതൊഴികെ ബാക്കിയെല്ലാം കൊണ്ടും അടിപൊളിയാണ്.
ഇൻഡോർ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
ഇതിനകത്ത് ആകെപ്പാടെ നമ്മൾ ഐഫോണിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ എന്തോ ഒരു ഐഫോണിൻ്റെ വോയിസ് സപ്പോർട്ടാവുന്നൊരു ഇതുണ്ട്.
ആ ഒരു ഇത് മേടിക്കാം.
Three point five M M to നമ്മുടെ ലൈറ്റനിങ്ങിലേക്കുള്ളൊരു ചെറിയൊരു അഡാ അഡാപ്റ്റർ അല്ല, എന്തുവാ അതിന് പറയുന്നത്, ആ സാധനം കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്.
പോർട്ട്.
അതും കൂടെ വീഡിയോ ഫോട്ടോയിൽ ആഡ് ചെയ്യാം.
ആൻഡ് അത് അതാണ് നമ്മളെ ഫസ്റ്റ് Mic, നാല് വർഷം മുമ്പ് മേടിച്ചത്. അതിന് ശേഷം നമ്മൾ ഇത്തിരി കൂടി അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഡി ജെയുടെ ഈ Mic മേടിച്ചേട്ടോ.
ഇതിൽ കാര്യം നമുക്ക് ക്യാമറ ഇല്ല, ഫോണിലാണ് നമ്മൾ നമ്മൾ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് ക്യാമറയിലാണോ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നതെന്ന്.
എന്തിലാ എടുക്കണേന്ന്
പക്ഷേ ക്യാമറയിലല്ല, ഫോണിലായിരുന്നു ഇത്രയും കാലം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വാങ്ങിച്ചിരുന്നതാണ് ഡി ജെയുടെ ഈ Mic.
ഈ Mic.
ഇതിൻ്റെ മോഡൽ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ ഡി ജെ വൺ ആണ് കേട്ടോ, ടു അല്ല, ഡി ജെ വൺ ആണ്, ഡി ജെയുടെ Mic വൺ.
ആ ഇതിന് ട്വൻറ്റി ആയിരുന്നില്ലേ?
അപ്പോൾ ആ സമയത്ത് വാങ്ങിച്ചപ്പോൾ നമ്മൾ ട്വൻറ്റി ഇത് വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ടു ഒക്കെ ഇറങ്ങുന്നു, നല്ല സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ആ വാങ്ങിച്ചപ്പോൾ ട്വൻറ്റിക്കാണ് നമ്മൾ മേടിച്ചത്.
ചെറിയ ബട്ടൺ Mic പോലത്തെ പുതിയ മോഡലൊക്കെ ഇറങ്ങുന്നുണ്ട്, നല്ലതാണ്.
ആ
ഡി ജെയുടെ ആണ് ഇത്. നമ്മൾ യൂസ് ചെയ്യ ചെയ്തുകൊണ്ടിരുന്നതാണ്.
നല്ല ക്വാളിറ്റി ആൻഡ് സൂപ്പർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
നല്ല
ഞാൻ യൂസ് ചെയ്ത് സാധനമാണ്.
പിന്നെ വ്ളോഗിങ്ങിനൊക്കെ പറ്റിയ സാധനമാണ്. പക്ഷേ എന്താ പ്രശ്നം പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഒരു അഡാപ്റ്ററുണ്ട്.
പോട്ട് അടിച്ചുപോയി,
ഈ ഒരു ഫോണിൽ കണക്ട് ചെയ്തിട്ടാണ് ഫോണിൽ.
ഇങ്ങനെ വെക്കണം.
അപ്പോൾ ഫോൺ ഒരു പ്രാവശ്യം തറയെ വീണു, അപ്പോൾ ഇത് പൊട്ടിപ്പോയി.
ഇതോടെ കൂടി തറയെ വീണു. അന്നേരം അതിൻ്റെ ആ പോട്ട് പൊട്ടി.
പിന്നെ ഞങ്ങൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഇതിൻ്റെ അഡാപ്റ്റർ വാങ്ങിക്കാൻ നോക്കി.
ഐഫോണിൻ്റെ
പക്ഷെ വരുന്നതൊക്കെ ഒരു സ്യൂട്ടബിൾ അല്ല.
യൂസ് ലൂസായിരുന്നു ഇതിന്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശബ്ദം കിട്ടില്ല. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യണമെന്നറിയാം.
നമ്മൾ വെയിറ്റ് ചെയ്ത് വെച്ചേക്കാം, കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ പറ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അഡാപ്റ്റർ അല്ലെങ്കിൽ കിട്ടുന്ന സ്പോട്ട് അറിയാം, അല്ലെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. കാര്യം കിട്ടാൻ
ആൻഡ് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റേതും വരുന്നുണ്ടല്ലോ കേട്ടോ.
ആ ഇതിൻ്റെ കൂടെ തന്നെ ക്യാമറ കണക്ട് ചെയ്യുന്ന പോർട്ടും വരുന്നുണ്ട്.
ആ അപ്പം ഇനി ക്യാമറ മേടിക്കുമ്പോൾ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി സേഫ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചിരിക്കുകയാണ് സേഫായിട്ട്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്.
അടിപൊളി മൈക്കാണ് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മുടെ ഇത് പൊട്ടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭ്രാന്തായിപ്പോയി, ഇനി എന്ത് ചെയ്യും വ്ളോഗിങ്.
അതിനുശേഷം ആ വേറെ മൈക്കിന് വേണ്ടിയിട്ട് ഇതില്ലല്ലോ. പിന്നെ ഈ വയർ വയറുള്ള മൈക്കേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഒരു ഷോപ്പിൽ പോയപ്പോൾ ജസ്റ്റ് ചുമ്മാ പർച്ചേസ് ചെയ്തപ്പോൾ
ഷോപ്പിൽ പോയപ്പോൾ ചുമ്മാ പോയി പർച്ചേസ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ബ്രാൻഡ്, ഏതാ ബ്രാൻഡ് ഏതായിരുന്നു അത്?
ആയിരത്തി സംതിങ് റേറ്റ്.
ബ്രാൻഡൊന്നും ഇല്ലേ, കെ നയൻ കെ നയൻ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണ്, ചൈനീസ് ബ്രാൻഡാണ്.
ബ്രാൻഡൊന്നുമില്ല, ചുമ്മാ ചുമ്മാ ആ
പക്ഷേ ഇത് ഏതുണ്ടല്ലേ, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. പക്ഷേ എന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഭയങ്കര വോയിസ് കയറും ആൻഡ് പറപറപ്പാണ്
ഒരു പതർച്ചയാണ്. അതെ, പതർച്ച. പിന്നെ അത്യാവശ്യം അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം, മോശമൊന്നുമല്ല.
യൂസ് ചെയ്യാം.
എഴുന്നൂറ് രൂപയുടെ ക്വാളിറ്റിയെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അതിന് എഴുന്നൂറ് രൂപയുള്ളൂ.
എഴുന്നൂറല്ലേ?
അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി.
ആ എഴുന്നൂറ്, ഞാൻ ആയിരത്തി something.
അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാം. നോർമൽ, അതായത് സ്റ്റാർട്ട് ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റിയ സാധനമാണ്.
It's okay.
So okay, ഇതിൽ ദേ ഇതിൽ ദേ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഐഫോണിൻ്റെ കണക്ടർ അതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് സി സി പോർട്ടാണ്, C port.
And C type
ഇതിൽ വന്നിട്ട് ഐഫോണിൻ്റെ സെപ്പറേറ്റ് ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദേ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണിൽ യൂസ് ചെയ്യാം, നല്ലതാണ്.
use ചെയ്യാം. പുറത്തൊന്നും കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റൂല. പിന്നെ അകത്ത് ഇൻഡോർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെയാണ്.
പുറത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇൻഡോറൊക്കെ ചെയ്യാൻ ഓക്കെയാണ്. അപ്പോൾ ഇത് ഓക്കെ.
ആൻഡ് ഫൈനലി നമ്മൾ എല്ലാവരുടെയും കുറേ പേരുടെ റിവ്യൂസൊക്കെ കണ്ട് നമ്മുടെ യൂട്യൂബിൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റവന്യൂവിന് മേടിച്ച നമ്മുടെ പുതിയ മൈക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ Unboxing ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പൊട്ടിച്ചു പൊട്ടിച്ചു
ഇത് കിട്ടുമോ അവിടെ? ഇതെല്ലാം കിട്ടുന്നുണ്ടോ? നമ്മൾ ഈ തറ വെക്കുന്ന ഈ ഭാഗമൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടും കിട്ടും കിട്ടും.
നോക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പൊട്ടിക്കുന്നതൊക്കെ വേസ്റ്റായി പോകും.
ഉണ്ടല്ലേ? ആ എന്നാ വാ, come on come on baby. ഓ യാ, ഇതൊക്കെ ആഡ് ചെയ്തോ, കുഴപ്പമില്ല. നീ അങ്ങോട്ടൊക്കെ പോയതൊക്കെ കുഴപ്പമൊന്നുമില്ല.
ആൻഡ് നമ്മള് എന്താ കുറേ പേരുടെ നോക്കി കേട്ടോ റിവ്യൂസ്, ഏതാണ് നല്ലത്.
റിവ്യൂസ് നോക്കി. കാര്യം ഇതാണ് എല്ലാവരും ഒപ്പീനിയൻ.
ഇപ്പൊ എല്ലാരും ആ
കാര്യം നമുക്ക് വന്ന് ഇൻ്റർവ്യൂസിനും കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് വരുമ്പോഴും അവരുടെ കയ്യിൽ പോലും പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന അവരിതാണ്.
ഇതാണ് ഇരിക്കുന്നത്.
കാര്യം അവർക്ക് ഇൻ്റർവ്യൂവിന് യൂസ് ചെയ്യുന്നതിൻ്റെ അത്ര എന്തായാലും നമുക്ക്
ഇതിലെയാ ഇത്.
അത് അതിൻ്റെ. അയ്യോ, ഈ അഡാപ്റ്റർ നിൽക്കുക അല്ല, ഇത് മറ്റേതിൻ്റെയാണ്, ഇതിനകത്തിരുന്നു.
ആ ഓക്കെ, അതാ
ഇതേ ഞക്കറി മുക്കറി പൊട്ടിച്ച് കഴിഞ്ഞാലേ ഇത് ശരിയാവില്ല. കാര്യം തിരിച്ചു വല്ല വല്ല എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തിരിച്ചു വിടാൻ
നമ്മൾ ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്.
മേടിച്ച താമസമൊന്നാണ്. ഇതിൻ്റെ ലിങ്ക് ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്ക് കേട്ടോ.
നമ്മൾ ആഡ് ചെയ്യാം. ആൻഡ് അത് മാത്രമല്ല നമുക്ക് കിട്ടിയ റേറ്റ് ഇപ്പൊ ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
യെസ്. അപ്പോൾ ദേ
നമുക്ക് കിട്ടിയ റേറ്റ് എത്രയാന്ന് പറഞ്ഞു കൊടുക്കും,
Lark M two. ആ റേറ്റ് എത്ര ഇപ്പോൾ? പന്ത്രണ്ട് സംതിങ്, പന്ത്രണ്ടായിരത്തി.
പന്ത്രണ്ട് എണ്ണൂറ്റി സംതിങ് അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ആൻഡ് ഒരുപാട് ഓഫറിൽ കുറേ കിടക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, Hollyland മാ Lark M two. M one ഉണ്ട്, അത് കഴിഞ്ഞിട്ടിറങ്ങിയ സീരീസാണ് എം ടു. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല വോയിസ് ക്യാ നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് എന്തായാലും വാങ്ങിച്ചത്.
അത്യാവശ്യമല്ല നല്ല മൈക്കാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു
ആൻഡ് ഇത് ആൻഡ് ഇത് യൂസ് ചെയ്യണവരുടെ നിങ്ങളും പറയണം കേട്ടോ അഭിപ്രായം, യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ.
ഒരു അൺബോക്സിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ യൂട്യൂബിൽ ഇങ്ങനെ സസ്പെൻഷനൊക്കെ കിട്ടിയിട്ട് Monitisation ഓണായപ്പോൾ നമ്മൾ അതിൻ്റെ റവന്യൂ കൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഈ ഒരു Mic മേടിക്കാൻ പറ്റിയത്.
അത് നമ്മുടെ ഒരു ആഗ്രഹം കൂടെ ആയിരുന്നു. കാര്യം ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന
ആൻഡ് ലാസ്റ്റ് ഇട്ട നമ്മുടെ കണ്ടന്റ് വീഡിയോയിലൊക്കെ വോയിസ് പുറത്ത് നിന്നെടുത്തപ്പോൾ വോയിസ് കയറണം എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു.
അതെ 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 അത്
Mic മാറ്റണമെന്ന് അന്നേ ചിന്തിച്ചതായിരുന്നു. ഈ വയറ് Mic വെച്ചിട്ടാണ് നമ്മൾ റോഡിലൊക്കെ പോയി നിന്ന് എടുത്തോണ്ട് എന്ത് കഷ്ടപ്പാടായിരുന്നു.
അത് ഭയങ്കര ഒരു കഷ്ടപ്പെട്ട കഷ്ടപ്പാടാണ്. ഇതെങ്ങനെയാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്? കീറല്ലേ? കാര്യം എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അങ്ങനെയല്ലേ.
എന്തിനു വേണം
കാര്യം ഇവൾ ഈ അൺബോക്സ് ചെയ്ത് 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 ഇവൾക്ക് അറിയാം എങ്ങനെയാണ് അൺബോക്സ് ചെയ്യേണ്ടതെന്നുണ്ട്. അപ്പോൾ കീറാതെ തുറന്നു വരും ഗൈസ്.
കണ്ടാ മതി.
ആണോ? അങ്ങനെയാണോ? അല്ല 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 അല്ല, no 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 no. ദൈവമേ, ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് തുറക്കാൻ പറ്റുന്നില്ലേ? ഇവിടെ എവിടെയെങ്കിലും ഒരു ഇത് കാണുമല്ലോ.
വേറെ അടിയിലെന്തരോ ഉണ്ട്. ആ കീറിയില്ലോ.
ഇല്ലില്ല, കീറിയിട്ടൊന്നുമില്ല. അത് അങ്ങനെ
അവിടെ ഇങ്ങനെ അങ്ങനൊന്നും അല്ലടാ,
ആ ഇത് പറ, ഈ സ്റ്റിക്കർ ഇളകുന്നില്ലേ? കണ്ടോ?
നോക്കണ്ട.
അല്ല, അത് സ്റ്റിക്കർ ഓപ്പണിങ്ങിനുള്ള വെച്ചിരിക്കുന്നതാണ്. ആണ് കണ്ടോ?
ഓ ഷിറ്റ് ഗൈസ്, ഇത് എങ്ങനെ കിട്ടി ഗൈസ്?
യെസ് ഗൈസ്, അങ്ങനെ ഒരുവിധം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് സെറ്റപ്പ്. ഓ സൂപ്പർ, നല്ല രസമുണ്ട്.
ഇതാണ് നമ്മുടെ Hollyland lark M two. ഇത് അതിൻ്റെ കുറേ എഴുത്ത് സാധനങ്ങളൊക്കെ വരുന്ന നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വരുന്നതാണ്.
ഇൻസ്ട്രക്ഷൻസ്, സ്റ്റിക്കർ,
അപ്പോൾ ഇത് തൽക്കാലം ഉണ്ടോ, കാർഡൊക്കെ ഉണ്ട്.
എ ടി എം കാർഡോ,
ഇത് തൽക്കാലം നമുക്ക് ദേ ഈ സാധനങ്ങളൊക്കെ പേപ്പർ പേപ്പർ കുറേ സാധനങ്ങൾ അതിനെക്കുറിച്ച് വിവരിക്കുന്ന സാധനങ്ങളൊക്കെയാണ്.
സ്റ്റിക്കർ
ഇതിനെക്കുറിച്ചൊന്നും കിടക്കുന്നില്ല, കാര്യം ഇത് നമുക്ക് നൈസായിട്ട് പിന്നെ നോക്കാം, പിന്നെ വായിച്ച് നോക്കാം, മനസ്സിലാക്കണം ശ്രീകുട്ടി.
നോക്കാം.
ഇതേണ്ട ഇതിനകത്ത് വെച്ചു. അടുത്ത
ഞാൻ പോയിട്ട് ഓപ്പണായോ നോക്കാം.
ഇനി അപ്പോഴത്തേക്കേ
നെയ്മലു നെയ്മലു ഉഫ് മറ്റേനകത്ത്
ആണോ? അപ്പം അടുത്തതായിട്ട് നമ്മൾ അങ്ങനെ നമ്മുടെ
Mic കാണിക്കാം.
Hollyland Lark M two open ചെയ്തിരിക്കുകയാണ്. ദേ
വാവ്, പുതിയ സാധനം പൊട്ടിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ?
നൈസ് നൈസ്
അതായത് അതിൻ്റെ സൗണ്ടൊക്കെ കിരി കിരി കിരി.
ദേ നമ്മൾ വേണ്ടേ അത് ഓപ്പൺ ചെയ്തു. നൈസ്.
വാവ്, അതെന്താ സുനാപ്പി
അത് മറ്റേ ഇതിൽ വരുന്നതാണ്. ആ ഇത്
ഇതാ അമ്മയുടെ ഇരുന്ന്.
ഇതാണ് അവരുടെ കയ്യിലുള്ളത്.
നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പം അവരുടെ കയ്യിൽ ഇതാണ് ഇരുന്നത്. പക്ഷെ നമ്മൾ അതിനു മുമ്പേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു
അപ്പോൾ ഇതാണ് അതിൻ്റെ ക്യാമറ അഡാപ്റ്റർ. അത് നമ്മൾ താത്ത് വെച്ചു. ഇതാണ് നമ്മുടെ Mic വിത്ത് മാഗ്നറ്റ്.
Mic വന്നിട്ട്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരതും എല്ലാവർക്കും അറിയാവുന്നതാണ്.
പറയണ്ട കാര്യമില്ലല്ലോ. ആ രണ്ടെണ്ണം വരണത് കേട്ടോ.
ഇത് മാഗ്നറ്റിക് മൈക്കാണ്.
ആ കൊള്ളാലോ,
ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ മേളിൽ വരുന്ന പോർഷൻ ഇവിടെ ഇങ്ങനെ.
ഇങ്ങനെ വെക്കാം.
ഇത്രയേ ഉള്ളൂ സാധനം. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതറിയില്ല.
സെറ്റപ്പാണ്.
ഇപ്പം നമുക്ക് അഭിനയിക്കാൻ, നമ്മൾ കണ്ടന്റ് മേക്കേഴ്സ് ആയതുകൊണ്ട് തന്നെ ആക്ട് ചെയ്യുന്ന സംഭവങ്ങളിൽ ഈ സാധനം Mic വെച്ച് ആക്ട് ചെയ്യുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്, ഇച്ചിരി വലിയ മൈക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഈ മൈക്കിനെ അപേക്ഷിച്ച് ഉള്ളൊരു ഡിഫറൻറ്റ് അതാണ്. ഈ മൈക്കിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, അഡാപ്റ്റർ ഇതിൻ്റെ അത്രയും തന്നെ ഉണ്ടാവും ഇതിൻ്റെ Mic ഇത്രയും വലുതാണ്.
ഇതാണ്ടേ, ഇത്രയും വലുതായിരിക്കും,
അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു ക്യാരക്ടറിൽ നിന്ന് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ പുറത്ത് ഇത് കാണുമ്പോൾ തന്നെ ഒരു, പക്ഷേ ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ മറച്ച് വെക്കാം.
ഇത്തിരി പാടായിരിക്കും. ആ
That's the difference between both of us.
and അത് മാത്രമല്ല, ഭയങ്കര no നമ്മൾ റിവ്യൂസ് കണ്ടത് നോയിസ് ക്യാൻസലേഷനൊക്കെ ഒറ്റ ക്ലിക്കിൽ.
ആ നോയിസ് ക്യാൻസലേഷൻ ഭയങ്കര ഗുണമാണ്. ആ പിന്നെ മെയിനായിട്ട് പറയേണ്ട സാധനം ദേ ഇതാണ്.
എന്താ സാധനം
ഇതാണ് നമ്മുടെ ലൈറ്റ്, ഇത് സി പോർട്ട്. ഇത് നമ്മുടെ സി ഇപ്പോൾ ഇറങ്ങുന്ന ഐഫോണിലും കാര്യങ്ങൾക്കൊക്കെ സി ആണ്.
സിക്ക് വന്നിട്ട്
പിന്നെ അല്ലാണ്ട് ആൻഡ്രോയിഡ് ഫോൺസിനൊക്കെ സി ആണ്. ഇത് നമ്മുടെ ലൈറ്റനിങ് അഡാപ്റ്ററാണ്.
ഐഫോൺ.
ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമുക്ക് ആ ഒരു ഡിഫറെൻറ്റ്, അതായത് ലൈറ്റനിങ് അഡാപ്റ്ററാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ട് വേണം ഫോണിൽ ഇപ്പോൾ ലൈറ്റനിങ് യൂസ് ചെയ്യുന്ന ഫോൺസിൽ യൂസ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് ഉള്ള വോയിസ് ഇനി നമുക്ക് കേൾക്കാം.
ആ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എന്തായാലും ഇടും. അന്നേരം അതിൻ്റെ ക്വാളിറ്റി
അല്ല, ഇതിൽ തന്നെ ഇപ്പോൾ കണക്ട് ചെയ്യും. ഈ ഈ ഒരു ഡിഫറൻസ് ഇപ്പം മനസ്സിലാവും.
ആ മനസ്സിലായി.
അപ്പോൾ ഇനി കണക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം.
ഗൈസ്. അപ്പോൾ ദേ
നമ്മൾ ഹോളിലാൻഡിൻ്റെ ഈ Mic കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വോയിസ് ക്ലാരിറ്റി ആൻഡ് ക്വാളിറ്റി നിങ്ങൾ
നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുമല്ലോ. ഇപ്പോൾ വീഡിയോസൊക്കെ മേക്ക് ചെയ്യാൻ നമുക്കിതാണ് ബെറ്റർ ഓപ്ഷൻ.
ബെറ്റർ ഓപ്ഷൻ.
അപ്പോൾ അതിനോട് കൂടെ തന്നെ ഇപ്പം നിങ്ങൾ ഈ ഒരു ഫാനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നോയ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലൊരു ഓപ്ഷനുണ്ട്. ദേ ഇത് ജസ്റ്റ് ഒരു അതിൻ്റെ ഈ ഒരു മൈക്കിൽ ജസ്റ്റ് ഒറ്റ ക്ലിക്ക്, അപ്പോൾ ഒരു ഗ്രീനായി.
അതിൽ ഒറ്റ ക്ലിക്കിൽ തന്നെ
അതിൽ ക്ലിക്ക് ചെയ്യും, അപ്പോൾ ആ ഡിഫറൻസ് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഫാനും കാര്യം ഗ്രീൻ തന്നെ.
ഇത് ഗ്രീൻ തന്നെയാ, അത് ക്ലിക്ക് ആക്കിയപ്പോൾ ഗ്രീൻ
ആ ഓക്കെ, അപ്പോൾ രണ്ടിലും ഓട്ടോമാറ്റിക്കലി ആയി.
ഒരേപോലെ
അപ്പോൾ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ചെയ്തൊരു വെർഷനാണ്.
നമ്മുടെ മാത്രം.
അപ്പോൾ ചുറ്റുമുള്ള ഈ നോയ്സും കാര്യങ്ങളും ഒക്കെ പോ ഔട്ട് ചെയ്തിട്ട് നമ്മൾ മാത്രം ക്ലാരിറ്റിയുള്ള വെർഷനാണ് കേട്ടോണ്ടിരിക്കുന്നത്. ആ പിന്നെ അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ പഴയ Mic കണ്ടോ. ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ കേസ്.
അതായിരുന്നു ഇപ്പൊ കണക്ട് ചെയ്തിരുന്ന.
അല്ലാത്ത പക്ഷേ ഇത് നമ്മളെ മുത്താണ് എപ്പോഴും.
ആ
കാര്യം ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കും. കാര്യം എന്തെങ്കിലും കാരണം വെച്ചാൽ.
കാരണം എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൈക്കുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ സഡൻലി അത് തന്നെയാണ് യൂസ് ചെയ്യാറ്. മുന്നേ ഉണ്ടായിരുന്ന ഡി ജെക്കാണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്ക് മേടിച്ചതിനാണെങ്കിലും
പിന്നെ ഇതിനകത്ത് അടുത്ത വരുന്ന സംഭവം സി സി ആണ്, സി പോർട്ട്.
എന്താ സെറ്റപ്പ്.
ഇപ്പം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു, കണക്ട് ചെയ്തിട്ടുണ്ട്.
മറ്റേത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ഓക്കെ, ഇത് ഇവിടെ വെച്ചല്ലേ.
എന്താ ഇങ്ങനെ ഒരു ഇതാണ് ഇതാണ്
പിന്നെ അതേ ഒരു നമ്മുടെ വിൻഡൊക്കെ, അത് കാറ്റൊക്കെ ഉള്ള നല്ല കാറ്റൊക്കെ ഉള്ളിടത്ത് പോയി കണ നിന്ന് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദേ ഈ സാധനം, അതെന്തായാലും അത് ഏത് മൈക്കാണെങ്കിലും ഹോളിലാൻഡ് എന്നല്ല എന്ത് മൈക്കാണെങ്കിലും ശരി, ഈ ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നോയ്സ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഈ സാധനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ കൂടെ വരുന്ന ഐറ്റംസാണ്. ഇത് വന്നിട്ട് ചാർജിങ് ബോട്ട്.
അതിൻ്റെ ചാർജിങ് പോർട്ട്
ഇത് ചാർജിങ് ചാർജിങ് ബോട്ടാണ് ഇതിൽ എടുത്ത് പറയേണ്ടത്. ഈ ഇത്രയും സാധനങ്ങൾക്ക്, അതായത് ഈ വരുന്ന ക്യാമറയുടെ അഡാപ്റ്റർ, ഈ റിസീവർ, പിന്നെ രണ്ട് Mic, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് കണക്ട് ചെയ്താൽ മതി.
ആൻഡ് രണ്ട് മൈക്കിനും
ദേ ചാർജ് സി ടൈപ്പാണ് കേട്ടോ, സി ടൈപ്പ് ഒന്നിച്ച് ചാർജ് ആയിക്കോളും.
ഒരുമിച്ച് ചാർജ് ആയിക്കോളും.
പിന്നെ അത് മാത്രമല്ല, ഇന്നലെ വന്ന ഇൻ്റർവ്യൂസിനൊക്കെ വന്ന ആൾക്കാർ പറയുന്നത് നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്നാണ്.
ആ അപ്പൊ ഒരെണ്ണം നമുക്ക് ടു ത്രീ അവേഴ്സ് ഒക്കെ അല്ലേ കണ്ടിന്യൂസ് യൂസ് ചെയ്യാം.
ആ അത്രയും കണ്ടിന്യൂസ് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ യൂസൊക്കെ ഉള്ളൂ നമുക്ക്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുഴപ്പം വരത്തില്ല.
ഉം ആണല്ലോ എടുക്കണേ,
പിന്നെ അടുത്തത് ഇതിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ആ അതെ ത്രീ പോയിൻറ്റ് എം എം ക്യാമറയിൽ നമ്മൾ റിസീവർ വെച്ചിട്ട് കണക്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്.
കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിനകത്ത് എനിക്ക് ഇതേ അടുത്തൊരു വിൻമൈക്കുണ്ട്.
രണ്ടെണ്ണം, രണ്ട് മൈക്കാണല്ലോ. അപ്പൊ അതിനുണ്ട്
അടുത്ത ഇതിനകത്ത് എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ള സാധനം, ഇതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത് കേട്ടോ ഗൈസ്. ഈ സാധനം നോക്കിക്കോളൂ,
എന്നാ സാധനം
ഇത് കണ്ടില്ലേ? ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ മാലയാണ്. അതായതൊരു ഇതായിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
അങ്ങനെയുണ്ട്.
കാണിച്ചു തരാം ഇതിനെക്കുറിച്ച്. നീ നീ കണ്ടിട്ടില്ല ഇത്? ഓക്കെ,
ഇതൊക്കെ ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആട്ടാനാട്ടോ നോക്കിയത്. രണ്ടെണ്ണം ഉണ്ടല്ലോ.
അതെ. ഇതിൽ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ
ഇതാണ്ട് ഇങ്ങനെ നീളം കൂട്ടാം.
നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിലുപരി ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മൈക്കില്ലേ, ഇത് ഇതിലിതേ ഇതൊരു മാഗ്നറ്റാണ്, ഇതൊരു മാഗ്നറ്റാണ്.
കൊള്ളാം മാല. ഇതിലിട്ടിട്ട് കൈത്തിടാവോ?
ഇതേ ഇപ്പോൾ ഞാനിതൊന്ന് റിസീവർ ഓഫ് ചെയ്തു,
എന്തിനേ വേണം.
കണ്ടില്ലേ?
ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ
വാവ്, നീളം കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നുണ്ട് കേട്ടോ.
നമ്മൾ കഴുത്തിലേക്ക് അണിഞ്ഞാൽ
കഴുത്തിൽ അണിയും. കൊള്ളാം.
this is a wonderful items.
Mala
അപ്പോൾ ഇതിങ്ങനെ അകത്തോട്ട് കഴിഞ്ഞാൽ മാലയാണെന്ന് വിചാരിക്കുള്ളൂ.
മാലയാന്ന് വിചാരിക്കും. കറുത്തൊരു വള്ളിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
നമ്മൾ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അത് നീ കറുത്ത യൂസ് ഇത് യൂസ് ചെയ്യണ്ട, നീ അല്ലാണ്ട് ഇതിൽ യൂസ് ചെയ്യുക.
ചുമ്മാ പറഞ്ഞ.
അല്ലാത്ത യൂസ് ചെയ്ത് ചെയ്യാൻ ബെറ്റർ ഓപ്ഷൻ. നോക്കിക്കേ, മാലയായിട്ട് ഒരു Mic ഇതിട്ടിരിക്കുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റേ വരില്ല.
ആ അറിയത്തില്ല.
ഈ ഒരു ഇതിലൊക്കെ കണക്ട് ചെയ്ത് ആ ഒരു ഇതേ കിട്ടില്ല.
ആൻഡ് ഇത് സൂപ്പർ സൂപ്പർ കേട്ടോ. ഇതിൻ്റെ സംഭവങ്ങളൊക്കെ കൊള്ളാം. ആൻഡ് നോയ്സിൻ്റെ ഒക്കെ സംഭവം എല്ലാം അടിപൊളി.
അപ്പോൾ ഇതൊരു
ഈ ഒരു റേറ്റിനും വേർത്തും ആണ്, പിന്നെ നമുക്ക് യൂസ്ഫുള്ളും ആണ് സംഭവം.
അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആർക്കെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ Hollyland Lark M two വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പർച്ചേസിങ് ലിങ്ക് താഴെ ഇട്ടിരിക്കും, വാങ്ങിച്ചോ.
നിങ്ങൾ പർച്ചേസ് ചെയ്യാം.
ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ കൈ പൈസ കൈ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്.
ആ ഇന്ന് പൈസ കൊടുത്ത് മേടിച്ചാണ് നമ്മുടെ ഫസ്റ്റ്
നല്ല സാധനമാണ്. അതുകൊണ്ട് കാര്യം ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് വാങ്ങിച്ച സാധനമാണ് ഇത്. ഈ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി സംതിങ്ങിന് നമ്മുടെ ഇതിൻ്റെ തന്നെ, അതായത് നമ്മുടെ ഡി ജെയുടെ Mic വരുന്നുണ്ട് വേറെ, അതും നല്ല സാധനമാണ്.
ഡി ജെയുടെ.
പക്ഷേ അതിന് ഇത്രയും ഒരു കംഫർട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത് വേറൊരു മോഡലാണ്, റൗണ്ട് ഷേപ്പ് ഒന്നുമല്ല, ഒരു ബൾക്കി മോഡലാണ്.
ആ
അപ്പോൾ പ്രൊട്ടക്റ്റൊക്കെ ഒന്നും പറയില്ല, അതൊരു വലിയ ബ്രാൻഡാണ്.
പക്ഷെ അത് സൂപ്പർ പ്രൊഡക്റ്റാണ് കേട്ടോ.
അപ്പോൾ അതുമായിട്ട് കമ്പാരിസൺ ചെയ്യുന്നതല്ല.
പിന്നെ ഏക ഒരു ഇഷ്യൂ ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ പോർട്ടൊക്കെ നശിച്ചാൽ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ മേടിച്ച ഈ സാധനത്തിന് ഒരു യൂസും ഇല്ലാത്ത പോലെ ആയിപ്പോവും.
അതെ അതെ അതെ, സത്യം സത്യം.
അതാണ് ഇപ്പം നമുക്ക് പറ്റിയിരിക്കുന്നത്. സി പോർട്ട് മാത്രമേ നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഐഫോൺ ആയി കയ്യിരിക്കുന്നതുകൊണ്ട് ആ പോർട്ടില്ല, അത് ഒടിഞ്ഞു പോയതുകൊണ്ട് അത് കിട്ടാനും ഇല്ല, കിട്ടണമൊക്കെ ഓക്കെയുമല്ല.
അതെ, അങ്ങനെ ഒരു പ്രശ്നം. ആ പിന്നെ അടുത്ത വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്.
ഇത്രയും കൂടെ ഉള്ളൂ ഈ ഇതിൻ്റെ ഒരു ഇതിൽ വരുന്നത്. ഇത് നമ്മുടെ
അതന്നെ ചതനം.
ഇതിനകത്തും കണക്ട് ചെയ്യാം. ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു മാഗ്നറ്റാണ്, ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
ഓ ഇങ്ങനെ മൂന്നാല് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട് കണക്ട് ചെയ്യാൻ. അതൊരു ഗുഡ്. അങ്ങനെയും വെക്കാം. ഓക്കെ,
അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെന്തത്രേ ഉള്ളൂ. ആ
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിലിടാം നമ്മുടെ എന്തൊക്കെയാണ് അക്സസറീസ് വീഡിയോസ്, ഈ പറയുന്ന പോലെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന മെത്തേഡ്സ്, സാധനങ്ങൾ,
ആ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യണ സ്റ്റാൻഡ്, ലൈറ്റ്, ക്യാമറ.
അതൊക്കെ വെച്ചിട്ടൊരു വീഡിയോയും കൂടെ, ക്യാമറ എന്താ ഏതാണ്, ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോയും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കാര്യം അത് ഓപ്ഷണബിളാണ്, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നത്.
ആൻഡ് ഭയങ്കര സന്തോഷത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണതും. കാരണം
അതെ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു Mic ഇത്തിരി കൂടി ക്വാളിറ്റി ആയിട്ട് ചെയ്യും.
അപ്ഡേറ്റഡ് ആക്കി കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ്.
അപ്ഡേറ്റഡ് ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞില്ലേ ഈ സാധനത്തിന്റെ സംഭവങ്ങൾ തപ്പി തപ്പി നടന്ന് ഡിലേ ആയതാണ്.
അതെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ.
Bye bye.